അഖില കേരള ധീവരസഭ ചാവക്കാട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. നാട്ടിക ബീച്ച് ഫിഷറീസ് സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച സംഗമയാത്ര നാട്ടിക ബീച്ച് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ UA Madhavan master നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന കുടുംബസംഗമം ധീവരസഭ സംസ്ഥാന സെക്രട്ടറി വി ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 50 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 50 വർഷത്തെ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിനും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല, കാരണം അത് നിരവധിയാണ്. നമുക്കറിയാം, 1975 മാർച്ച് 2-ാം തീയതി ഈ പ്രസ്ഥാനത്തിന് നാം രൂപം കൊടുക്കുമ്പോൾ അന്നുണ്ടായിരുന്ന നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു, ഇന്ന് നമ്മളുടെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിച്ചാൽ അന്ന് ജീവിച്ചിരുന്നവർക്ക് ആ അന്തരം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സൗകര്യമില്ല, തൊഴിലാണെങ്കിൽ ഉള്ള വരുമാനം കുറവ്, ജീവിത സാഹചര്യങ്ങളാണെങ്കിൽ ആകെ മോശം. ആ ഒരു അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രസ്ഥാനം വേണം എന്ന് തോന്നാനുള്ള കാരണം ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും നമ്മളെ എല്ലാ നിലയിലും അവഗണിക്കുന്ന ഒരവസ്ഥയുണ്ട്.
താലൂക്ക് പ്രസിഡന്റ് UB Manikandan അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് MV Varijakshan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ PV Janardhanan, മാനവശേഷി വികസന സമിതി സംസ്ഥാന കൺവീനർ ഷാജു തലാശ്ശേരി, വേദവ്യാസ ക്ഷേത്ര സമിതി സംസ്ഥാന കൺവീനർ മണി കാവുങ്ങൽ, ജില്ലാ പ്രസിഡന്റ് KV Thampi, ജില്ലാ സെക്രട്ടറി TV Sreejith, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വേണു വെണ്ണറ, UM Subramanian, Joshi Blangattu, AK Venkateswaran, NR Prakashan, Roshini teacher, Sajitha Subhash, Saritha teacher, Usha Sukumaran, PK Vijayan Ranasingh, Ranjith Panakkal, Sridevi Ranjith എന്നിവർ സംസാരിച്ചു.